Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ദീപാവലി സ്പെഷ്യൽ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ അരുവ് സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ബ്രെഡ് ൻ്റെ ഉൾഭാഗം മാത്രം നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ഈ അരുവൊന്നും ആവശ്യമില്ല. അതൊക്കെ നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടിതേപോലെയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പിച്ചി ഇടാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി. നമുക്കിതിലേക്ക് പാലൊഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അതായത് നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാടങ്ങ് വെള്ളമാവരുത്. ഒരു ടൈറ്റ് പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. അതിന് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ രീതി തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. നമുക്ക് ഇതേപോലെ എല്ലാം ഒന്ന് ബോൾസാക്കി എടുക്കാം. ഈ ഇരിക്കുന്ന മാവ് മൊത്തം അതേപോലെ തയ്യാറാക്കാം. കണ്ടോ, ഇതേപോലെ ഞാൻ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കാം. കണ്ട് നമ്മൾ ബ്രെഡിൻ്റെ ബോൾസ് എല്ലാം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വലിയ കപ്പായതുകൊണ്ടാണ് ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ചെറിയ കപ്പാണെങ്കിൽ 1.5 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ 1.5 കപ്പ് പഞ്ചസാര എടുക്കുമ്പോൾ 1.5 കപ്പ് വെള്ളം തന്നെ എടുക്കുക. അപ്പം ഞാൻ ഈ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഏലക്കയാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മുഴുവൻ ഇങ്ങനെയുള്ള ഏലക്കാണുണ്ടെങ്കിൽ അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ പൊടി ചേർത്ത് കൊടുക്കും. നല്ല രീതിയിൽ മെൽറ്റായതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ബോൾസ് ഇട്ട് കൊടുക്കാം. നമ്മൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഉണ്ട് പാനി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്തതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം.
30 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കി. അതിനകത്ത് പഞ്ചസാര ലൈനി എല്ലാം അതിനകത്ത് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള ഗുലാബ് ജാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.